അങ്ങനെ 3 വിവാഹങ്ങളാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ അനുഗ്രഹത്തോടെ നടത്താൻ പോകുന്നത്. കിങ്ങിണിക്കരയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മിശ്രവിവാഹം ഔദ്യോഗികമായി അംഗീകരിക്കപ്പെടുന്നത്. ഇത്ര മംഗളമായത് സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ കസ്തൂർബ മഹിളാ സമാജത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. ഈ ഒരു ആശയം പ്രാവർത്തികമാക്കുന്നതിലേക്ക് സമാജത്തിന്റെ മുൻ പ്രസിഡന്റ് ശ്രീമതി തങ്കമണി കുഞ്ഞമ്മ എനിക്ക് നൽകിയിട്ടുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഈ ഒരു അവസരത്തിൽ ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. ജാതിയുടെയും മതത്തിന്റെയും വൻമതിലുകൾ തകർക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. മാറ്റത്തിന്റെ ശംഖൊലി നാം കേൾക്കേണ്ടിയിരിക്കുന്നു.
ഒന്ന് വഴിമാറി തന്നെ പ്ലീസ്. ഒരു സംശയമുണ്ട്, 3 വിവാഹമേ ഒരു സമയത്ത് നടത്തുള്ളൂ എന്ന് സമാജത്തിന് നിർബന്ധമുണ്ടോ?
ഒരിക്കലുമില്ല. എത്ര വേണമെങ്കിലും നടത്താമല്ലോ. നടത്തണം, അതിനുള്ള ആരംഭമാണല്ലോ ഇത്.
അങ്ങനാണെങ്കിൽ എന്റെ ഭാഗത്തു നിന്ന് മിശ്രവിവാഹത്തിന് ഒരു അപേക്ഷയുണ്ട്.
ആ, വരൂ വരൂ. അങ്ങനെ ഓരോരുത്തരായി വരണം. നിങ്ങളാണോ വിവാഹം കഴിക്കാൻ പോണത്?
അല്ല, എനിക്കതിനുള്ള പ്രായമായിട്ടില്ല. എന്റെ ഒരു സുഹൃത്തിന് വേണ്ടിയാണ്.
സുഹൃത്തിനെ വിളിക്കൂ.
ജോയ്.
ആ, ജോയിയോ? ആള് കൊള്ളാലോ. നിങ്ങളെ പോലെ പഠിപ്പുള്ളവര് ഇത്തരം കാര്യങ്ങൾ അറച്ചു തന്നാൽ എങ്ങനെയാ? ആരാ കുട്ടി? അല്ല, ജോയിയുടെ വീട്ടുകാരാണോ ഇതിനെതിരെ?
ജോയിയുടെ വീട്ടുകാരുടെ എതിർപ്പ് ഒരു പ്രശ്നമല്ല, പക്ഷെ ഈ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് ഭയങ്കര എതിർപ്പാണ്.
പ്രായമായ സ്ത്രീകളല്ലേ, അത്രയ്ക്കൊക്കെ വിവരം കാണൂ. നാം വേണം മാറ്റത്തിന്റെ ശംഖുലി അവരെ കേൾപ്പിക്കാൻ. വിളിക്കൂ, ഞാൻ സംസാരിക്കാം. വിളിച്ചിട്ട് വരൂ ജോയി, നാണിക്കാതെ. മിസ്റ്റർ അനാഥൻ, നിങ്ങളെപ്പറ്റി എനിക്ക് ഒരുപാട് തെറ്റിദ്ധാരണയുണ്ടായിരുന്നു.
ഓ,
ഇപ്പോഴെനിക്ക് മനസ്സിലായി നിങ്ങൾ പുരോഗമന ചിന്താഗതിയുള്ള ഒരു ചെറുപ്പക്കാരനാണെന്ന്.
thank you very much.
അയ്യോ, അത് മഹേശ്വരിയുടെ മോളല്ലേ? മോളോ? എന്റെ പൊന്നു നാത്തനെ എന്നെ കൊണ്ട് വയ്യ. എന്റെ മോളെ ഒരു നസ്രാനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാന്ന് വെച്ചാൽ അയ്യോ, എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ.
ചിന്തിച്ചേ പറ്റൂ. ജാതിയുടെയും മതത്തിന്റെയും വൻമതിലുകൾ തകർത്തതാണവർ. മാറ്റത്തിന്റെ എന്താ ആ ശംഖുലി അത് കേട്ടതാണവർ. അവരങ്ങനെ തകർക്കണമെന്നും കേൾക്കണമെന്നൊക്കെ അല്ലേ നേരത്തെ താഴെ പ്രസംഗിച്ചത്?
എടാ മഹാഭാവി.